മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ലൈബ്രറി സാംസ്കാരിക സമിതി മുഴുവൻ സീറ്റിലും വിജയിച്ചു. ആകെ 180 വോട്ടുകളാണ് ഉള്ളത്. UDF നേതൃത്വം നൽകുന്ന ഗ്രന്ഥശാല ജനാധിപത്യ മുന്നണിയും തമ്മിലായിരുന്നു മത്സരം.
മീനച്ചിൽ താലൂക്ക് യൂണിയൻ കൗൺസിലിലേക്ക് LDF നേതൃത്വം നൽകുന്ന ലൈബ്രറി സാംസ്കാരിക സമിതി മുഴുവൻ സീറ്റിലും വിജയിച്ചു. പാലാ ഗവൺമെന്റ് സ്കൂളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ലൈബ്രറിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് വോട്ടർമാർ. ആകെ 180 വോട്ടുകളാണുള്ളത്. UDF നേതൃത്വം നൽകുന്ന ഗ്രന്ഥശാല ജനാധിപത്യ മുന്നണിയും തമ്മിലായിരുന്നു മത്സരം. ലൈബ്രറി സാംസ്കാരിക സമിതിക്ക് 95-ഉം ഗ്രന്ഥശാല ജനാധിപത്യ മുന്നണിക്ക് 16-ഉം പാനൽ വോട്ടുകൾ ലഭിച്ചു. നിലവിലെ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി റോയ് ഫ്രാൻസിസിനാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചത്, 146 വോട്ടുകൾ. ജില്ലാ ലൈബ്രറി കൗൺസിലിലേക്ക് ബാബു K George, Baiju John Puthiyiduthuchalil, Johnson Joseph Pulickal, KJ John, Ramesh B Vettimattom, KS Raju, Saifi മോൾ KA എന്നിവരെ എതിരില്ലാതെ തെരഞ്ഞെടുത്തു. Doctor Sindhumol Jacob, advocate Sunny David, Roy Francis, CK Unnikrishnan, KR Prabhakaran Pillai, Abraham Joseph, Baiju CS, Rajan Mundamattam, Bindu Girish എന്നിവരാണ് താലൂക്ക് കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ലാലിച്ചൻ George, advocate Thomas VT, Tobin K Alex എന്നിവർ ലൈബ്രറി സാംസ്കാരിക സമിതിക്ക് നേതൃത്വം നൽകി. i4U news, Pala.